ഹലോ ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോയ ചങ്‌സ് വരട്ടിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സോയ ചങ്‌സ് വരട്ടിയതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നൂറ് ഗ്രാം സോയാബീൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് സവാള വലുതെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, കറിവേപ്പില രണ്ട് തണ്ട്. പിന്നെ ഇതിൽ നമ്മൾ കൂടുതൽ പച്ചമുളകാണ് ഉപയോഗിക്കണേ. അപ്പോൾ ഒരു നാല് അഞ്ച് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി. അപ്പം നമ്മളിതിൽ മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂണ് നല്ലോണം നിറച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അര സ്പൂണ് ഗരം മസാലപ്പൊടി വേണം. പിന്നെ നമ്മുടെ മുളക് പൊടിക്ക് പകരം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതൊരു അര ടീസ്പൂണ്. പിന്നെ നമ്മുടെ പെരിഞ്ജീരകം പൊടി അതൊരു ടീസ്പൂൺ എടുത്തു. കുരുമുളക് പൊടി നല്ലോണം ഒരു അര ടീസ്പൂണ്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണ്. ഇത്ര കാര്യമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഈ സോയ നമുക്കൊരു പത്ത് മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിലിട്ടൊന്ന് മൂടി വെക്കണം. അപ്പോൾ അത് നന്നായി വീർത്ത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വെള്ളം തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ സോയ ഇതിലിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി മൂടി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നന്നായി വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ സോയ പത്ത് മിനിറ്റ് വെള്ളത്തിലിരുന്ന് വേവണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു വയ്ക്കാം. സവാള നമ്മൾ നീളത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. പച്ചമുളക് നമുക്ക് നീളത്തിലരിയാം. നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചാൽ മതി കേട്ടോ. ഇഞ്ചിയും ഇതേപോലെ നീളത്തിൽ തന്നെ നുറുക്കി വെച്ചാൽ മതി. കാരണം കുറച്ച് നീളത്തിൽ അരിഞ്ഞാൽ മതി.
അപ്പോൾ നമ്മുടെ സോയ ഒരു പത്ത് മിനിറ്റ് ഇപ്പോൾ വെള്ളത്തിൽ നന്നായി കിടന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെറുത് നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര വലിയ കഷ്ണം വേണ്ടെങ്കിൽ നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് മുറിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തിളച്ച വെള്ളത്തിൽ നിന്ന് മാറ്റി കുറച്ച് സാധാ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വരാം. നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയിട്ടൊന്ന് പിഴിഞ്ഞ് കളയാറ്. ഇതിൻ്റെ സോയയുടെ ഉള്ളിൽ നല്ല ചൂടുണ്ടെങ്കിൽ നന്നായി ഒന്നുകൂടിയും പച്ച വെള്ളം ഒഴിച്ച് കളഞ്ഞ് നന്നായിട്ട് ചൂട് കളഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് നന്നായി ഇതേപോലെ പിഴിയുക, വെള്ളമില്ലാണ്ട് നന്നായി പിഴിഞ്ഞ്. അപ്പോൾ നമ്മളിത് വലിയ സോയ നമുക്ക് നന്നായി ഒന്ന് ചെറിയ പീസാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം വെച്ച് നമ്മൾ ഓയിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് അതിലിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള കുറച്ചധികം നല്ലത് കേട്ടോ ഇതിൽ. നമ്മുടെ സവാള പെട്ടെന്ന് വാടി കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ നേരം കൊണ്ട് നമ്മുടെ സോയ കുറച്ച് വലുതാണ്, അപ്പോൾ ഇത്തിരി ഒന്ന് നടുവെ മുറിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ നന്നായി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീ കൂട്ടിയിട്ട് ഇനി മസാല ഇടാൻ പോണ കാരണം തീ കുറച്ചിടാം. നമ്മൾ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുക. നമ്മുടെ മല്ലിപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂണ് ഇതേപോലെ നിറച്ച് അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് വെച്ച് കൊടുക്കാം.
ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ച് പച്ചമുളകൊക്കെ കുരുമുളക് ഇടുന്ന കാരണം പിന്നെ അധികം മുളക് പൊടി വേണ്ട, നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് പച്ചമണം മാറട്ടെ. എന്നിട്ട് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി നന്നായി കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം, പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്. നമുക്കൊരു തുണ്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ സവാളയും പച്ചമുളകിനെയും തക്കാളി ഒക്കെ നന്നായി ഒന്ന് വാടാൻ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തക്കാളി നന്നായി വാടി കിട്ടും. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഡ്രൈ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോയ ഇട്ട് കൊടുക്കാം. സോയ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയ മസാലയൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കട്ടെ. ഇനി ഇത് നന്നായി ഇതിൽ കിടന്ന് ഡ്രൈ ആയി വരണം കേട്ടോ. അപ്പം നമ്മുടെ സോയയിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. അതുവരെ തീ കുറച്ചിട്ട് നമ്മളിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഗരം മസാലപ്പൊടി ഇതിലിട്ട് കൊടുക്കാം. അപ്പം അതും കൂടി ഇതിൽ നന്നായി അങ്ങോട്ട് പിടിച്ച് നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ആ പെരിഞ്ചീരകം ഇടുമ്പോൾ നമ്മൾ നല്ല മണമായിരിക്കും. അപ്പോൾ നമ്മളിനി ഗരം മസാലയും കൂടി ഇട്ട് നന്നായി ഇതൊന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അടി പിടിക്കാണ്ടൊക്കെ നന്നായിട്ട് കിട്ടും. തീ കൂട്ടിയിട്ടുണ്ടോ? തീ പെട്ടെന്ന് കൂട്ടിയിട്ട് അത് കരിയും. അപ്പോൾ കുറേശ്ശെ തീയിൽ വേണം ഇത് ഫ്രൈ ആയിട്ടെടുക്കാൻ. അപ്പോൾ നമ്മുടെ soya chungs റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.